ഒരു മനുഷ്യൻ സ്വർഗത്തിലൂടെ ആസ്വദിച്ച് ആനന്ദിച്ച് നടക്കുന്നത് നബി ഞങ്ങൾ കണ്ടു. സ്വർഗലോകത്ത് സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ ആസ്വദിച്ച് നടക്കുന്ന ഒരാൾ, എന്താ അയാൾ ചെയ്ത പണിയെന്നറിയോ? അയാൾ അള്ളാഹ്ക്ക് വേണ്ടി പറഞ്ഞ പോലെ നിസ്കാരം, നോമ്പ്, സക്കാത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറെ അയാൾ ചെയ്ത ഒരു പണി, ഫീ ഷജറത്തിൻ ഖതഅഹാ മിൻ ളുഹരി ത്വരീഖ്, ഒരു വഴിയിൽ തടസ്സമായി നിന്നിരുന്ന മരം, കാനത്ത് തുഉദിന്നാസ്, ജനങ്ങൾക്ക് ശരിക്ക് കടന്നു പോകാൻ കഴിയാതെ വഴിയുടെ നടുവിലുണ്ടായിരുന്ന മരം അയാൾ മുറിച്ചു മാറ്റിയതാണ് കാരണം. അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ അയാൾ ആസ്വദിക്കുന്നുണ്ട്, ആനന്ദിച്ച് നടക്കുന്നത് ഞാൻ കണ്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിയുടെ വിഷയം പറയുമ്പോൾ നമ്മൾ മലയാളികൾ, നമ്മുടെ കേരളത്തിൽ ഈ ഹദീസിന്റെ പ്രസക്തി എത്ര വലുതാണെന്നറിയോ? ഹജ്ജ് ഉംറക്കൊക്കെ പോകും, രണ്ടടി തന്റെ മതിൽ വിട്ടുകൊടുത്താൽ അവിടെ വണ്ടികൾക്ക് തിരക്കാതെ പോകാൻ പറ്റും. പക്ഷെ ചെയ്യൂല. ഇപ്പുറത്ത് എത്രയോ സെന്റുകൾ ഏക്കറുകളെല്ലാം കൊടുത്ത മനുഷ്യന്മാർ വരെ റോഡിന്റെ അരികത്ത് നിങ്ങൾ രണ്ടടി വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കൂലി എത്ര? സ്വർഗത്തിൽ ആനന്ദിച്ച് തുള്ളിച്ചാടി നടക്കാൻ പറ്റും. ഒരു മനുഷ്യന് സ്വർഗം കിട്ടിയത് എന്തിനാണെന്നറിയോ? മരുഭൂമിയിലെ വഴി, നാഷണൽ ഹൈവേ അല്ലേ അത്, മരുഭൂമിയിലെ വഴി, ആ വഴിയിലൊരു മരം, അപ്പൊ ആളുകൾ ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞു പോകേണ്ടി വരും, നേരെ പോകാൻ കഴിയില്ല. ആ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റി കൊടുത്തു, വഴിയിൽ തടസ്സം നിന്നിരുന്ന മരം. അതിന്റെ പേരിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ ആനന്ദിച്ചോടിച്ചാടി നടക്കുകയാണ്. യതഖല്ലബു ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഇരിക്കാന്നല്ല, അയാൾ തുള്ളിച്ചാടി നടക്കുക. അത്ര വലിയ കൂലി അള്ളാഹ് കൊടുത്തത് എന്തിന്? ഒരു തടസ്സം ജനങ്ങൾക്ക് നീക്കി കൊടുത്തതിന്റെ പേരിൽ. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സെന്റിനും ഭൂമിക്കും വിലക്കുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഒരു വഴിയുടെ വക്കിലാണ് നമ്മുടെ അതിര് നിൽക്കുന്നതെങ്കിൽ, ഒരു മൂലയാണ്, ആ മൂലൊന്ന് വളച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു പക്ഷേ അര സെന്റായിരിക്കും നഷ്ടപ്പെടുന്നുണ്ടാവുക. അര സെന്റ് അള്ളാഹ്ക്ക് വേണ്ടി പടച്ചവനെ വിചാരിച്ച് നിങ്ങളുടെ അരികത്തുകൂടെ പോകുന്ന നൂറുകണക്കിന് ആളുകൾ, അതിൽ പ്രായമുള്ള രോഗികളുണ്ട്, ഡയാലിസിസിന് പോകുന്നവരുണ്ടാകും, ഹാർട്ട് അറ്റാക്ക് പിടിച്ച് ഓടുന്നവരുണ്ടാകും. ഒരു വണ്ടി വന്നാൽ തിരിക്കാൻ പറ്റൂല, ഒന്ന് ചെരിക്കാൻ പറ്റൂല, അപ്പോഴേക്ക് മുട്ടി, ഇവിടെ കുത്തി, ഒന്ന് ചെരിയാൻ കഴിയില്ല. ഒരു ബൈക്ക് വന്നാൽ സേരെടുക്കാൻ പറ്റൂല. ആരാണ് ഇതൊക്കെ വെച്ച് പൂട്ടി വെക്കുന്നതെന്നറിയോ? അള്ളാഹു ഭൂമി കൊടുത്ത ആളുകൾ, അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്ത ആളുകളെ. ആ മതിൽ വെക്കുന്നത് രണ്ടടി ഇങ്ങോട്ടുള്ളിലേക്ക് വലിച്ചാൽ, ആ മൂലങ്ങനെ കൂർപ്പിച്ച് നിർത്താതെ ഒന്ന് നേരെയാക്കി കൊടുത്താൽ എത്രയോ മുഅ്മിനീങ്ങളുടെ നല്ല പ്രാർത്ഥന കിട്ടും. നല്ല മനുഷ്യൻ കേട്ടോ, ബുദ്ധിമുട്ടാക്കാതെ പോകാൻ പറ്റിയല്ലോ, എന്തൊരു സൗകര്യം ചെയ്തു കൊടുത്തു. ഇത് മാത്രം നമ്മൾ ചെയ്യൂല. കൊല്ലാ കൊല്ലം മുഴുവൻ ഉംറക്ക് പറക്കും, എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നുണ്ട്. സ്വന്തം നാട്ടുകാർ, സ്വന്തം അയൽവാസികൾ ഈ മനുഷ്യന്റെ ഒരു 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 പിടിവാശി കൊണ്ട് പ്രയാസത്തിലാണെങ്കിൽ എന്താ മുഅ്മിനെ കാര്യം? ആളുകളുടെ ശാപല്ലേ നമ്മൾ കേൾക്കുന്നത്? അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്തോളൂ.
അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് പറയാൻ, നമ്മുടെ നാടുകളിൽ വഴികൾ ഇങ്ങനെ ഇടുക്കി കൊടുത്ത് വഴി തടസ്സമുണ്ടാക്കുന്നത് നീക്കിയാൽ അള്ളാന്റെ റസൂല് പറയാൻ, സ്വർഗത്തിൽ ആനന്ദിച്ച് നടക്കാൻ അവർക്ക് വഴിയാകുമത്. ഒരു മരം മുറിച്ചു കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ അള്ളാഹു ഈ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ലഖദ് റഅയ്തു, നബി തങ്ങൾ പറയാൻ, ഞാൻ കണ്ടു എന്റെ കണ്ണുകൊണ്ട്, റജുലൻ, ഒരാളെ, യതഖല്ലബു ഫിൽ ജന്ന, സ്വർഗത്തിൽ ആനന്ദിച്ച് നടക്കുകയാണ്. അയാൾ ചെയ്ത പണി എന്താണെന്നറിയോ? ഫീ ഷജറത്തിൻ ഖതഅഹാ, ഒരു മരം മുറിച്ചെടുത്തു. അതൊരു പക്ഷേ കൊമ്പ് വെട്ടി കൊടുക്കലാകാം, മതിലൊന്ന് ഉള്ളിലിട്ട് വലിച്ചു കൊടുക്കലാകാം. ആളുകൾ പൈസക്ക് ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. വാശി കൊണ്ട് എന്റെ വീട്ടിലേക്കൊരു വഴി സൗകര്യത്തിനാണ് ഒരു രണ്ട് സെന്റ് തരുമോ, എനിക്ക് നൂറ് ഒരു ഒരു കോടി തന്നാലും ഞാൻ തരൂല എന്ന് പറയുന്ന മനുഷ്യന്മാർ. എന്ത് അഹങ്കാരന്മാർ റബ്ബേ ഇതൊക്കെ. മാന്യമായ ഒരു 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 വില പറയുന്നത് ഒക്കെ വില കൂട്ടിച്ചോദിക്കുന്നു എന്ന് മാത്രമല്ല, നീ എത്ര തന്നാലും തരൂല എന്ന് വരെ പറയുന്ന ആളുകൾ. ഇതൊക്കെ ദുൽമാണ് മുഅ്മിനെ. എന്നിട്ടൊക്കെ നമ്മൾ മുസ്ലിമിന്റെ പേരും പറഞ്ഞ് നടക്കുകയാണോ? ഇതാണോ ഇസ്ലാം എന്ന് പറയുന്നത്? ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? വഴി സൗകര്യങ്ങൾ അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്നൊരു അമലാണ് മുഅ്മിനെ. റമളാന്റെ പകലില്ല നമ്മൾ ഈ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ, അള്ളാഹു നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. മർറ റജുലുൻ ബിഗുസ്നി ഷജറത്തിൻ മർറ റജുലുൻ ബിഗുസ്നി ഷജറത്തിൻ അലാ ദുഹ്രി ത്വരീഖ്. വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പ്, ആ കൊമ്പിന്റെ അരികത്തുകൂടെ ഒരാൾ നടന്നു പോയപ്പോ ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി ലഉനഹയന്ന ഹാദാ അനിൽ മുസ്ലിമീൻ ലാ യുദീഹിം, ഈ മരത്തിന്റെ കൊമ്പ് ഞാൻ വെട്ടിക്കൊടുക്കാം, വഴിയാത്രക്കാർക്ക് പ്രയാസമുണ്ടാവരുത്, വഴിയാത്രക്കാർക്ക് പ്രയാസമുണ്ടാകരുത്, ഇത് ഞാൻ വെട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഒരു കൊമ്പ് വെട്ടിക്കൊടുത്തതിന്റെ പേരിൽ ഫഉദ്ഖിലൽ ജന്ന, അള്ളാഹു സ്വർഗം നൽകി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ ഒരു മരം മുറിച്ചെടുത്തു, അപ്പൊ പറയും ഒരു കൊമ്പ് മുറിച്ചെടുത്തു, അതും തടസ്സം നിന്നേക്കാം. മൻ റഫഅ ഹജറൻ അൻ ത്വരീഖിൻ കുതിബ ലഹു ഹസന, വഴിയിലെ ഒരു കല്ലൊരാൾ എടുത്തു മാറ്റിയാൽ അള്ളാഹു അവർക്ക് ഹസനത്ത് രേഖപ്പെടുത്തും. വമൻ കാനത്ത് ലഹു ഹസന ദഖലൽ ജന്ന, ഒരു ഹസനത്ത് കിട്ടിയാൽ ആ ഹസനത്ത് കൊണ്ട് സ്വർഗ്ഗത്തിൽ പോവാൻ പറ്റിയേക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ റഫഅ ഹജറൻ അൻ ത്വരീഖിൻ, വഴിയിൽ നിന്നൊരു കല്ല്, ഇപ്പൊ വണ്ടിയൊക്കെ പോകുമ്പോഴേ ഈ ഗുഡ്സ് വണ്ടികളും സാധനങ്ങൾ കയറ്റി പോകുമ്പോൾ ഒരു ഇഷ്ടിക വീണിട്ടുണ്ടാവും റോഡിൽ, ഒരു കല്ല് വീണിട്ടുണ്ടാവും, ഒരു മരക്കഷ്ണം, ഒരു വിറക് കഷ്ണം വീണിട്ടുണ്ടാവും. ബാക്കിലൂടെ വരുന്ന ബൈക്കുകാരൻ ടൂ വീലർ അല്ലേ, കാണൂല, ബ്രേക്ക് ഇടാൻ പറ്റിയില്ല എന്ന് വരും. പെട്ടെന്ന് അത് ജമ്പ് ചെയ്ത് ആളുകൾക്ക് ആക്സിഡന്റ് സംഭവിക്കും. നിങ്ങളത് കാണുന്നുണ്ടോ? വാഹനം സൈഡാക്കുക. നിങ്ങൾക്ക് അവിടെ നിർത്താൻ പറ്റുമോ? അപകടം ചെയ്യണ്ട, റോഡിന്റെ നടുവിൽ നിന്നിട്ട് ജീവൻ കളയൊന്നും വേണ്ട. അതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. സേഫാണോ, സുരക്ഷിതമാണോ? നിങ്ങളുടെ വാഹനം സൈഡാക്കി നിർത്തി ആ കല്ല് നിങ്ങൾ എടുത്തുകൊണ്ടുപോയി ദൂരെ എറിയുന്നത്, ജനങ്ങൾക്ക് തടസ്സമില്ലാതെ നിങ്ങൾ ആ വഴിയിൽ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമുള്ള അമലാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. ഒരു കുപ്പി കണ്ട് കുപ്പി വീണു, അത് പൊട്ടി കുപ്പിച്ചില്ലായി കഴിഞ്ഞാൽ ടയറുകൾക്ക് പഞ്ചറാവും, ബുദ്ധിമുട്ടാവും. നിങ്ങളത് എടുത്തു മാറ്റുക. ആരെയും കാത്തിരിക്കേണ്ട, മുനിസിപ്പാലിറ്റിന്റെ ക്ലീനേഴ്സ് വരട്ടെ, കാത്തിരിക്കേണ്ട, നമുക്ക് ചെയ്യാം. ഒരു തടസ്സം നീക്കി കൊടുക്കുന്നത് കൂലിയാണ്, ഒരു കല്ലെടുത്ത് മാറ്റിയാൽ കൂലിയാണ്. യാ അല്ലാഹ്, എത്ര കൂലി കിട്ടുന്ന അമല് നമ്മുടെ കൺമുമ്പിൽ കടന്നു പോകുന്നുണ്ട്, നഷ്ടപ്പെടുത്തരുത്. മൻ റഫഅ ഹജറൻ അൻ ത്വരീഖിൻ കുതിബ ലഹു ഹസന. വഴിയിൽ നിന്ന് അനാവശ്യമായ ഒരു കല്ല് എടുത്തു മാറ്റുന്നത് കുതിബ ലഹു ഹസന, അല്ലാഹു തആല അവർക്കൊരു നന്മയായത് രേഖപ്പെടുത്തും. വമൻ കാനത് ലഹു ഹസന ദഖലൽ ജന്ന. ഒരു സൽക്കർമ്മമുണ്ടെങ്കിൽ സ്വർഗ്ഗത്തിൽ കടക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.